എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹിന്ദു ധർമ്മം, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഹിന്ദു നിത്യജീവിത പദ്ധതി, ക്ഷേത്ര സംസ്കാരം, ആചാരങ്ങൾ, എല്ലാ വിഷയങ്ങളുമാണ് ഈ ചാനലിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ എല്ലാ പ്രേക്ഷകരും ഇത് കാണുവാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും എല്ലാവരിലും ഈ ധർമ്മ സന്ദേശം എത്തിക്കുന്നതിനും എല്ലാ സനാതനധർമ്മ വിശ്വാസികളുടെയും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകേണ്ടതാണെന്ന് ഭഗവാന്റെ നാമത്തിൽ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.